ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവാധ്യാപക കൂട്ടായ്മ നവീകരിച്ച സ്റ്റേജ് സമർപ്പണം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്കൂളിന്റെ 75-ാം വാർഷികം ഓർമ്മയോളം എന്ന പേരിൽ വളരെ വിപുലമായി 2 മാസം മുമ്പ് ആഘോഷിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി പൂർവാധ്യാപക സംഗമവും ആദരിക്കൽ ചടങ്ങും നടന്നു. തങ്ങൾ ജോലിയെടുത്ത വിദ്യാലയത്തിനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ സുവർണ സ്മൃതി എന്ന സ്റ്റേജിന്റെ നവീകരണം നടത്താൻ അന്ന് ഒത്തുകൂടിയ പൂർവാധ്യാപകർ തീരുമാനിക്കുകയായിരുന്നു. പൂർവാധ്യാപക കൂട്ടായ്മയിലെ 150-ഓളം പേർ ചേർന്നാണ് 4 ലക്ഷത്തോളം രൂപ സമാഹരിച്ചുകൊണ്ട് നവീകരണം പൂർത്തിയാക്കിയത്.
ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന കഥകളി വേഷ ആചാര്യനായ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവ് ശ്രീ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ അവറുകളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അതിനോടനുബന്ധിച്ച് തന്നെ ആ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായ ഇന്ന് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ശ്രീ ശിവരാമൻ നാഗലശ്ശേരി, സംഗീതജ്ഞൻ, ഒരുപാട് കാര്യങ്ങൾ സംഗീതമൊക്കെ ചെയ്യുന്ന ആളാണ്. അതുപോലെ നാടക ഫീൽഡിലുള്ള വിജയൻ ചാത്തന്നൂർ, ഇവരൊക്കെയാണ് നമ്മൾ വിശിഷ്ടാതിഥികളായിട്ട് ക്ഷണിച്ചിരിക്കുന്നത്.
ശരിക്കും യഥാർത്ഥത്തിൽ അതൊരു വലിയ മഹാസംഗമം തന്നെയായിരുന്നു. പൂർവ വിദ്യാർത്ഥി അധ്യാപക സംഗമം എന്നൊക്കെ പറയാം. ചാത്തന്നൂരിലെ ഏറ്റവും ആദ്യത്തെ വിദ്യാർത്ഥിയായ 93 വയസ്സുള്ള വിദ്യാർത്ഥി പോലും ആ സംഗമത്തിൽ പങ്കെടുത്തു എന്നുള്ളത് ഏറെ തിളക്കവും സന്തോഷവും മാധുര്യമുള്ള ഒന്ന് തന്നെയാണ്.
ചടങ്ങിൽ കേന്ദ്ര സംഗീത നാടക അക്കാദമി അവാർഡ് നേടിയ പ്രമുഖ കഥകളി നടൻ കലാമണ്ഡലം സുബ്രഹ്മണ്യൻ, സിനിമാ നടനും നാടക നടനുമായ വിജയൻ ചാത്തന്നൂർ, സംഗീത സംവിധായകൻ ശിവരാമൻ നാഗലശ്ശേരി, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സുഹറ, മറ്റു ജനപ്രതിനിധികൾ, PTA, SMC അംഗങ്ങൾ എന്നിവർ പങ്കെടുക്കുമെന്ന് കൂട്ടായ്മയുടെ പ്രതിനിധികളായ CM Venugopalan, PV Subhadra, deputy HM PP Vinayan എന്നിവർ അറിയിച്ചു.
ഇരുന്ന പഴയകാല അധ്യാപകരെ കാണിക്കുന്ന ഈ സ്നേഹത്തിന് വളരെയധികം നന്ദി ഈ അവസരത്തിൽ പറയാണ്. വളരെ ഗംഭീരമായ ഒരു സ്റ്റേജാണ് ഇപ്പോൾ ഉണ്ടായിരുന്നത്. പണ്ടത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്രൊഫഷണൽ നാടകമൊന്നും കൊണ്ടുവരാൻ പറ്റാത്ത, ഉയരമില്ലാത്ത ഒരു സ്റ്റേജായിരുന്നു ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഏകദേശം സ്റ്റേജിന്റെ യഥാർത്ഥ അളവിലേക്ക് കൊണ്ടുവന്ന് നല്ല ടൈലൊക്കെ ഇട്ട് ഗംഭീരമായ ഒരു സ്റ്റേജാക്കി തന്നിരിക്കുകയാണ് ഈ പൂർവാധ്യാപകർ.